അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയൊരു കുട്ടി പ്രാങ്കാണ്. നമ്മുടെ ഒരു വേണ്ടപ്പെട്ടൊരു അനിയൻ പയ്യനുണ്ട്, അഭിജിത്ത്. പക്ഷെ നമ്മളെല്ലാം വിളിക്കുന്നത്, നമ്മളെല്ലാം അല്ല, എല്ലാവരും വിളിക്കുന്നത് അവന് ജിംബ്രു എന്നാണ്. അവൻ അങ്ങനെ വിളിച്ചാലാണ് ഇഷ്ടം. റെക്കോർഡിസ്റ്റാണ്, എഡിറ്ററാണ്, എന്ത് പറയാൻ, ഒരു എല്ലാം കൊണ്ടും ഒരു കലാകാരനാണ് അവൻ. അപ്പോൾ അവനെ prank ചെയ്യണമെന്ന് നമ്മുടെ ആ സ്റ്റുഡിയോയിലെ സാബു പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പ്രാങ്കാണ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ബാ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിതാണ് ഇൻട്രോയിൽ പറഞ്ഞ അഭിജിത്ത്. നമ്മളെല്ലാം ജിംബ്രു എന്ന് വിളിക്കും. റെക്കോർഡിസ്റ്റാണ്, പിന്നെ എന്ത് പറയാൻ, എഡിറ്ററാണ്, സകലകലാ വല്ലഭനാണ് അല്ലേ?
ഏറെക്കുറെ.
കുറെ നാളുകൊണ്ട് എൻ്റെ അടുത്ത് പറയാറുണ്ട് ഒരു ഇന്റർവ്യൂ എടുക്കണം, ഇന്റർവ്യൂ എടുക്കണം എന്നൊക്കെ. അപ്പൊ ഞാൻ നമ്മളെ ഈ പറയും പോലെ നമ്മളെ ചില തിരക്കും കാര്യങ്ങളും കൊണ്ട് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പൊ ജിംബ്രു എന്താണ് പറയൂ, എത്ര നാളായി ഈ റെക്കോർഡിങ്ങും മറ്റേ കാര്യങ്ങളുമായിട്ട്?
എന്താണ് വന്നിട്ട് ഒരു 2.5-3 വർഷത്തോളമായിട്ട് ഈ ഒരു ഫീൽഡിൽ തന്നെയാണ്.
ആണ് എന്തുകൊണ്ടാണ് ഇതിലോട്ട് വരാനുള്ള ഒരു താല്പര്യം?
പണ്ട് തൊട്ടേ സിനിമയും കാര്യങ്ങളും അല്ലെങ്കിൽ പാട്ടുകൾ ഒക്കെ ഇഷ്ടമായിരുന്നു. ഇതൊക്കെ എങ്ങനെയാണ് ഗായക അങ്ങനെയല്ല, ചെറിയ രീതിയിലൊക്കെ മൂളിപ്പാട്ട് മാത്രം ഗായകൻ അങ്ങനെ
ഗായകനാണ്, ഗായകനാണ്. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേരി ഒന്ന് പാട്.
രണ്ടുപേര് ആ പാട്ടിന് ഇപ്പൊ ഏതാ പറഞ്ഞേ?
ഏതെങ്കിലും
ഓക്കെ ഓക്കെ. കല്ലാലം മൂളും കാറ്റേ പുല്ലാനിക്കാട്ടിലെ കാറ്റേ, അയ്യോ, കല്ലാലം മൂളും കാറ്റേ പുല്ലാനി.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആ പറഞ്ഞു.
ഒന്ന് ക്യാമറ ഒന്ന് ഓഫ് ചെയ്യോ, ഒന്ന് ക്യാമറ ഓഫ് ചെയ്യോ.
പാട്ട് മോശമായ ഞാൻ
ഈ പാട്ടൊക്കെ അടിപൊളി. പാട്ടിനെക്കാട്ടി ഒരു മെയിൻ കാര്യം ഒന്ന് പറയാൻ പറ്റൂ.
ആ ഓക്കെ ഓക്കെ.
നമ്മൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ, പെയ്ഡിന്റെ കാര്യം പറഞ്ഞു, പേയ്മെന്റിന്റെ കാര്യം പറഞ്ഞിരുന്നത്.
പേയ്മെന്റ്
അതായത് നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നതിനൊരു പേയ്മെന്റ് ഉണ്ട്. അപ്പൊ അതായത് ഞാൻ പലരും ഇന്റർവ്യൂ എടുക്കാറുണ്ട്. കാരണം 10 രൂപയാണ് വാങ്ങിക്കാറുള്ളത്. അപ്പൊ ഞാൻ ജിംബ്രുമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് 5 രൂപയ്ക്ക് ചെയ്തു തരാമെന്ന് ഞാൻ പറഞ്ഞു. 5000 രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു.
പൈസയുടെ മനസ്സിലായില്ല.
അതായത് നീ അവിടെ റെക്കോർഡ് ചെയ്തോണ്ടിരുന്നില്ലേ, വർക്ക് ചെയ്യാൻ പറ.
ആ വർക്ക് ചെയ്യാണ്ടിരിക്കും. അപ്പൊ ചേട്ടൻ പറഞ്ഞു വാ ജിംബ്രോ ഒരു ഇന്റർവ്യൂ എടുക്കാം നമുക്ക്, പക്ഷേ നിന്റെ ഫീൽഡിനെ പറ്റി അതിന്റെ വീട്ടിൽ അങ്ങനെയൊക്കെ ഒന്ന് പറയാം, ഇന്റർവ്യൂ ചെയ്യാന്ന് പറഞ്ഞു.
അതെ, അതൊന്ന് ഇതിനു മുമ്പ് എന്നെ പല പ്രാവശ്യം നിരന്തരം നീ എന്നെ വിളിച്ച് ശല്യപ്പെടുത്താറുണ്ട്.
അപ്പോ ആ
കാരണം ഒരു ഇന്റർവ്യൂ എടുക്കണം, ഇന്റർവ്യൂ എടുക്കണമെന്ന്. കാരണം എനിക്ക് പബ്ലിസിറ്റി വേണമെന്ന് പറഞ്ഞ് ആ
എന്റെ ഇന്റർവ്യൂ എടുക്കണമെന്നാ ഞാനിപ്പോ പറഞ്ഞു. ചേട്ടാ അവിടെ വർക്ക് ചെയ്തിരുന്നപ്പോ നിങ്ങള് ഫോൺ കോളാ?
എത്രയോ പ്രാവശ്യം വേണമെങ്കിൽ എൻ്റെ ഒരു ഫോൺ കോൾ ഉണ്ട്, അതിലിതുണ്ട്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. ചേട്ടൻ എന്താ അങ്ങനെ പറഞ്ഞു? പക്ഷെ എന്ത് എനിക്കിപ്പോ ഈ ഇന്റർവ്യൂ കിട്ടിയോണ്ട് നാളെ ഒരു വർക്ക് കിട്ടും അല്ലെങ്കിൽ എന്നെ ആയാലും അറിയപ്പോ അങ്ങനെയൊന്നുമല്ല.
എനിക്ക്
അല്ലാണ്ട് തന്നെ ആരൊക്കെയോ കുറച്ച് പേർക്കൊക്കെ ആ പബ്ജിയുടെ വീട് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ആ ആ പിന്നെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് നിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം ആയിക്കോട്ടെ. ഞാനൊരു ഇന്റർവ്യൂ എടുത്തിട്ട് എനിക്കെന്താണ് ഗുണം? എന്റെ ജീവിത മാർഗ്ഗമല്ലേ ഇത്, എന്റെ ജീവിത പ്രശ്നമാണ്, വയറ്റിപ്പഴപ്പാണപ്പ
അത് ഓക്കെ, അത് എനിക്ക് അറിയേണ്ട കാര്യമുണ്ടോ ചേട്ടാ?
കാര്യം അറിയാം. പിന്നെ അല്ലല്ല, എനിക്ക് പിന്നെ ഞാൻ ക്യാമറ വെച്ചപ്പോൾ പറയാത്തത്
അത് ഞാനിപ്പോ അല്ല അറിയണം ഈ കാര്യം.
ആര്? നീയല്ലേ?
ചേട്ടാ ഞാൻ വർക്ക് ചെയ്തപ്പോ നിങ്ങളെല്ലാം പറഞ്ഞു ജിംബ്രു ആ ഇന്റർവ്യൂ എടുക്കാന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി വന്ന്. അപ്പൊ നിങ്ങൾ ഞാൻ അങ്ങോട്ട് വന്ന് പൈസ തന്നിട്ട് എന്റെ ഇന്റർവ്യൂ എടുക്കണ ചേട്ടാ എന്തോ അവാർഡ് ചേട്ടാ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിക്കാനായിട്ട് എന്റെ ഒരു ഇന്റർവ്യൂ ഇല്ലേ?
എന്തുകൊണ്ടാണ് ഞാൻ അല്ല ഇറങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ എനിക്കെന്തിന് അല്ല, ഞാൻ ചോദിക്കട്ടെ, നിന്റെ ഇന്റർവ്യൂ കണ്ടിട്ട് എനിക്ക് ഒരുപാട് ആൾക്കാർ കയറി എനിക്ക് ഒരുപാട് പൈസ കിട്ടുമോ?
അല്ല അപ്പൊ നിങ്ങൾ എന്നെ ഇന്റർവ്യൂ ആ അത് നിങ്ങൾക്ക് യൂട്യൂബിൽ ഇട്ടുമ്പോ നിങ്ങൾക്ക് അതിന്റെ പേയ്മെന്റ് കിട്ടുമായിരിക്കും.
എന്ത് പേയ്മെന്റ്? എന്ത് പേയ്മെന്റ്?
എനിക്ക് എന്ത് കിട്ടാൻ ചേട്ടാ? എന്റെ ഇന്റർവ്യൂ ചേട്ടൻ നാളെ പുറത്തോട്ട് യൂട്യൂബ് അപ്ലോഡ് ചെയ്തു, ചേട്ടൻ ചാനൽ ചേട്ടൻ പൈസ കിട്ടും, എനിക്ക് എന്ത് പറയാ ചേട്ടാ?
ആ
അത്
എന്റെ ജിംബ്രു, ഞാൻ ചോദിക്കട്ടെ, നിന്റെ ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോ നിനക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ പേയ്മെന്റിന്റെ കാര്യം പറഞ്ഞപ്പോ നീ എന്തിനു വന്നു? നീ പറയുന്നത്
പേയ്മെന്റ് കാര്യം ചേട്ടൻ പറഞ്ഞില്ലല്ലോ. പേയ്മെന്റ് എപ്പോഴാ പറഞ്ഞ ചേട്ടൻ?
ഏത്?
എന്നോട് പറഞ്ഞ പേയ്മെന്റ് വേണമെന്ന് 5000.
പിന്നെ അടുത്താ പറഞ്ഞത്?
ഞാൻ എപ്പോ പറഞ്ഞു ചേട്ടനോട്? ചേട്ടാ അങ്ങനെ വേണ്ട, ഇന്റർവ്യൂ വേണ്ട.
അല്ല, ഇന്റർവ്യൂ അല്ല, അതെങ്ങനെ വേണ്ടെന്ന് പറയാക്കും?
അങ്ങനെ ഈ പൈസ എന്തിനാ എന്നോട് പറഞ്ഞെങ്കിൽ ഓക്കെ സമ്മതിച്ചു.
ആ
ഇത് ഞാൻ ഇപ്പൊ എന്റെ ഫോൺ കോളിന്റെ കാര്യം പറഞ്ഞു.
ആ എത്രയോ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം വിളിച്ചു.
ഞാൻ ചേട്ടനെ എപ്പോഴാണ് വിളിച്ചത്? എന്റെ ഇന്റർവ്യൂ ചെയ്യാനായിട്ട് ഞാൻ എപ്പോഴാണ് ചേട്ടനെ വിളിച്ചത് പറ ചേട്ടൻ. ഞാൻ ചേട്ടാ ഒരു ദിവസം പറ, ഞാൻ ഇന്നലെ വിളിച്ചോ അല്ലെ കഴിഞ്ഞ ആഴ്ച വിളിച്ചോ?
ഇന്നലെ വിളിച്ചു, കഴിഞ്ഞ ആഴ്ച ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്.
ചേട്ടാ എന്റെ ഇന്റർവ്യൂ എന്നാ എനിക്ക് ഫേമസ് ആണെന്ന് ഞാൻ ചേട്ടനെ വിളിച്ചാ.
പിന്നല്ല, ഞാൻ ചോദിക്കട്ടെ, പിന്നെ എന്തിനാണ് ഞാൻ വന്ന് ഇന്റർവ്യൂ എടുക്കാൻ വന്നത്?
നിങ്ങൾ എന്താണ് ഇങ്ങനെ കള്ളം പറയുന്നത്? നിങ്ങൾക്ക് എന്ത് ഞാൻ എപ്പോഴാ പറഞ്ഞു നിങ്ങളോട് അങ്ങനെ ഇന്റർവ്യൂ അല്ല ചേട്ടാ, എനിക്ക് പൈസ കൊണ്ട് ആവശ്യമില്ലെന്ന് അതല്ലേ.
കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല എനിക്ക്. ഞാൻ വാസ്തവങ്ങൾ പറയണത്. അല്ലല്ല, ഇരി, അല്ലല്ല, ഇരി ഇരി, അല്ലല്ലല്ല, ആയിക്കോട്ടെ, ഇരിക്കി ഇരിക്കി ഇരിക്കി, അല്ല ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പറയട്ടെ.
ശേ സുനിയാണ്, ഞാൻ നമ്മൾ അങ്ങനെ ചേട്ടനെ കണ്ടിട്ടൊന്നുമില്ല ചേട്ടാ. അത് പൈസ കൊടുത്തിട്ട്
എങ്കിൽ ഇന്റർവ്യൂ എടുക്കാൻ സമയത്ത് പറയാത്തത് ചേട്ടാ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്നത്
താല്പര്യം ഇന്റർവ്യൂ ഇല്ല. എനിക്കിപ്പോ എനിക്ക് താല്പര്യക്കുറവെന്ന് തോന്നുന്നു. ഞാൻ അങ്ങോട്ട് പൈസ തന്നിട്ട് ചെയ്യണ ഞാൻ എന്ത് തോന്നുന്നത്?
പിന്നെ എന്റെ പൈസ താ.
ചേട്ടാ അങ്ങനെ അത് വേണ്ട, വേണ്ടെന്ന് ഇന്റർവ്യൂ വേണ്ടെന്ന്. നിങ്ങൾ സ്റ്റാൻഡിൽ എടുത്ത് പോകും നിങ്ങൾ.
ശരിയല്ല എനിക്ക്, ശരി ശരി, വേണ്ട ഇന്റർവ്യൂ വേണ്ട, ഇന്റർവ്യൂ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം, ഇവിടെ വെച്ച് നിർത്താം.
അല്ല ഇന്റർവ്യൂ അല്ല നിർത്താന്ന് ചേട്ടാ. ഞാൻ വർക്ക് ചെയ്യേണ്ടപ്പോ നിങ്ങൾ വന്നിട്ട് പറഞ്ഞു ഇന്റർവ്യൂ എടുക്കാൻ പറഞ്ഞു. അത് ഞാൻ ഇറങ്ങി വന്നു. അപ്പൊ നിങ്ങൾ പൈസ വേണമെന്ന് പറഞ്ഞാൽ എന്തോ ഏർപ്പാട്
എന്റെ പൊന്നു ജിംബ്രു, അതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് നീ എന്നെ എത്രയോ പ്രാവശ്യം വിളിച്ചു എന്റെ ഒരു ഇന്റർവ്യൂ വേണമെന്ന് പറഞ്ഞിട്ട്
ചേട്ടൻ? ഞാൻ എന്നാണ് ചേട്ടനെ വിളിച്ചത്? എന്റെ ഇന്റർവ്യൂ എടുക്കണം, എനിക്ക് ഫേമസ് ആണ്. ഞാൻ എന്നാണ് നിങ്ങളെ വിളിച്ചത്?
എത്രയോ പ്രാവശ്യം വിളിച്ചു.
എന്ന് വിളിച്ചത്?
എന്ന് വിളിച്ചതൊക്കെ ഇങ്ങനെ ചോദിച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടാവും. എത്ര പ്രാവശ്യം വിളിച്ചു? എന്റെ ഫോൺ റെക്കോർഡുണ്ട്.
ആ ക്യാമറ അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമൊന്നുമില്ല.
ആ എത്ര പ്രാവശ്യം വിളിച്ചു?
ചേട്ടൻ എന്നെ എപ്പോഴാണ് വിളിച്ചത്? എന്തായാലും നിങ്ങൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് എനിക്ക് വേണ്ടെന്ന് ഞങ്ങൾ ഇന്റർവ്യൂ.
ശരിയാക്കി വേണ്ട, ഇപ്പൊ ഞാൻ ഇറങ്ങാതെ ശരി വേണ്ട, എങ്കിൽ ഇറങ്ങാൻ എങ്കിൽ എന്റെ എത്ര മെനക്കേട് കൂടി ആര് തരും?
എന്റെ പൊന്നി ചേട്ടാ, മെനക്കേട് നിങ്ങൾക്ക് മാത്രമല്ല, എനിക്കില്ലേ?
മെനക്കേട് ഞാൻ ചോദിക്കട്ടെ, ഈ ക്യാമറ സ്റ്റാൻഡ് മൈക്ക് എല്ലാം കൂടെ കൊണ്ടുവന്ന് പിന്നെ വരാതെ പിന്നെ ക്യാമറ ഇല്ലാതെ പിന്നെ എങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ പറ്റും?
ഞാൻ എന്റെ വർക്ക് കണ്ടുവന്നിരിക്കുന്നില്ലേ? എനിക്ക് ഇഷ്ടംപോലെ വർക്കുകളുണ്ട്. ക്യാമറ സ്റ്റാൻഡ് കൊണ്ടുവരാൻ ഞാൻ പറയാനോട് എങ്ങനെ ഇന്റർവ്യൂ ഇത് വെച്ച് ഞാൻ ഇന്റർവ്യൂ എടുക്കുന്നത്?
അങ്ങനെ ഇന്റർവ്യൂ എടുക്കാൻ പറ്റും?
എന്തായാലും ഈ സ്റ്റാൻഡ് വെച്ചിട്ട് നിങ്ങൾ ഇന്റർവ്യൂ നിങ്ങൾക്ക് ഇടേണ്ടത് അത്രയും പറഞ്ഞോളൂ.
ആ
ഇത് ഇടണ്ട, അതിന് വേറെ ഒന്നുമില്ല അതിനകത്ത്.
അപ്പൊ അല്ലല്ല അല്ല, വർക്ക് ചെയ്തു, എനിക്കും ജോലിയാണ്, എന്റെ ജോലിയാണിത്, എന്റെ ജോലി.
എനിക്ക് എന്റെ വർക്കുണ്ട്. ഞാൻ വന്നിട്ട് ചേട്ടാ എനിക്ക് വർക്കുകൾ എന്റെ പൊന്നിയേട്ടാ എന്റെ സമയങ്ങളുടെ ഞാൻ എടുക്കുന്നത് എന്ത് കാര്യം ചെയ്യാൻ?
ഒരു കാര്യം ചെയ്യും, നമുക്ക് അല്ലല്ല, നമുക്ക് കൂടെ സ്റ്റോപ്പ് ചെയ്യാം.
അല്ല വേണ്ട വേണ്ട, അല്ല സ്റ്റോപ്പ് എന്ത്?
വേണ്ട വേണ്ട, നിൽക്ക് നിൽക്ക്, വേണ്ട വേണ്ട, അല്ല നമുക്ക് നാളെ, അല്ല നമുക്ക് നാളെ മുഖത്തോട് മുഖം, അല്ല നമുക്ക് നാളെ മുഖത്തോട് മുഖം കാണാനുള്ളവരാണ്.
നാളെ ഒന്നും വേണ്ട, ഒരു ഇന്റർവ്യൂ ഇല്ല. ഈ പൈസ കൊടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്നേ ചേട്ടൻ.
ശരി വേണ്ട,
അല്ലാണ്ടൊക്കെ ചെയ്യാൻ ചേട്ടൻ മാനിയിട്ട് പറ ചെയ്യാ, ഒരു കുഴപ്പമില്ല.
ശരി വേണ്ട, ഒരു കാര്യം ചെയ്യും, എന്റെ മെനക്കേട് കൂലി തന്നാൽ മതി, ഞാൻ പൊയ്ക്കോളാം.
മെനക്കേട് കൂലിയ ഞാൻ പറ ചേട്ടൻ എന്റെ വീഡിയോ എടുക്കാനായിട്ട്.
ആ മെനക്കേട് കൂലി തന്നാൽ മതി. പിന്നെ നീ കള്ളം പറയല്ലേ ജിംബ്രു,
ഞാൻ പറഞ്ഞു ചേട്ടനോട് കള്ളം പറഞ്ഞില്ല. എന്റെ പൊന്നിയേട്ടൻ എനിക്ക് വർക്കുകളുണ്ട്, ഞാൻ അത് പോയി ചെയ്തോളാം. ഇത് നാളെയൊക്കെ പോകാനുള്ള എപ്പിസോഡൊക്കെ ചെയ്യാനുണ്ട്. ചേട്ടൻ ആ സമയത്ത് കൊണ്ട് എന്ത്
നീ പറയാനായിട്ട് ഒരുപാട് സിനിമ ചെയ്ത പോലെയല്ലേ നീ പറയണത്?
സിനിമ ചേട്ടാ എന്തെല്ലാം ചെയ്യണം, ജോലി തന്നെയല്ലേ?
ആ ഇതല്ലേ പബ്ലിസിറ്റി വേണമെന്ന് പറഞ്ഞല്ലേ എന്നെ പിടിച്ചിരുത്തിയത്?
അത് സിനിമയാണ് സീരിയലാണ് ജോലി തന്നെയല്ലേ? പബ്ലിസിറ്റി ആര് പബ്ലിസിറ്റി വേണമെന്ന് പറഞ്ഞു ചേട്ടനോട്?
ആ നിനക്ക് ഇത് കണ്ട് ഈ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിക്കും, എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് ജീവിക്കണം, എനിക്ക് എന്റെ വീട്ടിൽ പട്ടിണിയാണെന്ന് നീ പറഞ്ഞില്ലേ?
എന്ത് ചേട്ടാ എനിക്ക് ഈ നിങ്ങളെ ചേട്ടാ നിങ്ങളുടെ ഈ ചാനലിൽ ഈ ഞാൻ അങ്ങനെ മോശം പറഞ്ഞില്ല.
നിന്റെ വീട്ടിൽ പട്ടിണിയാണെന്ന് പറഞ്ഞാൽ നീ എന്റെ ചാനലിനെ നീ കുറ്റം പറയണ്ട.
ഈ ഒരു ദുക്കട ചാനലിൽ പോയ ഇന്റർവ്യൂ ഉണ്ട്, എനിക്കതൊന്നും കിട്ടാനില്ല.
എടാ, എന്റെ ചാനലിൽ വന്നിട്ടുള്ള ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ചേട്ടാ നിങ്ങൾ വേറെ ആരും നോക്കിയേട്ടാ, അല്ലെങ്കിൽ എത്ര ചേട്ടന്മാരുണ്ട്? നിങ്ങൾ ആരെങ്കിലും ആര് ഒരാളുടെ പേര് ആ ഷോസും പറഞ്ഞ് ഒരാളുടെ പേര് രക്ഷപ്പെട്ട ഒരാള് അതെന്ത് കണ്ടില്ലേ?
എന്റെ ചാനലിൽ വന്നിട്ട് ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായാമോ?
അല്ലാണ്ട് ചേട്ടാ എന്റെ ഇന്റർവ്യൂ
നീ ഒരു കാര്യം ചെയ്യ്, എനിക്കൊരു കാര്യം ചെയ്യ്, ഒരു 1000 രൂപ മെനക്കേട് കൂലി വണ്ടി കൂലി ചെന്നാൽ മതി, ഞാൻ പൊയ്ക്കോളാം.
1000 രൂപ ഞാൻ എന്തിനു തരണം നിങ്ങൾക്ക് വണ്ടിക്കൂലി?
പിന്നെ എന്തിനു ഞാൻ ഇതുവരെ വന്ന കാര്യം നീ പറഞ്ഞിട്ടില്ലേ ഞാൻ വന്നത്?
ചേട്ടാ നിങ്ങൾ പൊക്കി പിടിച്ചു ഞാനിപ്പോ എന്ത് ചെയ്തിട്ട്? ആര് പറഞ്ഞിട്ട്? എന്ന് പറഞ്ഞിട്ട്? ഒരു ഫോൺ കോൾ കാണിച്ചാ? അല്ലെങ്കിൽ ചേട്ടൻ പറഞ്ഞു ഈ ചാനൽ കൊണ്ട് ഒരു രക്ഷപ്പെട്ട ഒരുപാട് പേര് ഒരാളെ പറ. നിങ്ങളെ വീട് ഞാനും കാണണല്ലേ? നിങ്ങൾ ആരെങ്കിലും ഫേമസ് ആയി കഴിയുമ്പോൾ അവിടെ പോയി ക്യാമറ പൊക്കി പിടിച്ച് നിന്നിട്ട് അത് റീച്ച് ആക്കും. എന്നിട്ട് നിങ്ങൾ ഇതൊക്കെ പൈസ കൊടുത്ത് ചെയ്യണോ? നിങ്ങൾ പൈസ വാങ്ങിച്ച് ചെയ്യാനാണോ? അല്ലല്ലോ.
500 രൂപ.
500 രൂപ ചേട്ടാ നിങ്ങൾ എനിക്ക് പോയത് എന്ത്?
500 രൂപ തടഞ്ഞു വന്നേ.
എന്റെ പൊന്നിയേട്ടൻ, നമ്മളെ തമ്മിലുള്ള സൗഹൃദം വെച്ചിട്ട് അവർ അങ്ങനെ ഒന്നും എനിക്ക് പൈസ കൊടുത്ത് ഞാൻ ചേട്ടനൊന്നും വിളിച്ചിട്ടില്ല. അല്ലെങ്കിൽ എനിക്ക് ഇന്റർവ്യൂ ചെയ്യണം, എനിക്ക് ഫേമസ് ആകാൻ ഞാൻ വിളിച്ചിട്ടില്ല ചേട്ടനെ. പിന്നെ ചേട്ടൻ എന്തിനാ ആവശ്യത്തെ കാര്യങ്ങൾ പറയുന്നത്? ചേട്ടൻ നിങ്ങൾ ചുമ്മാ പോ, ഞാൻ പോന്ന്. ഏട്ടാ ഈ വർക്ക് ഉണ്ട് ചേട്ടാ, എന്ത് പിണങ്ങലെന്ന് പറയുന്നത്?
പിണങ്ങാതെ.
എന്ത്
ഇത് പിണങ്ങാതെ പറയട്ടെ. ഇത് നമ്മുടെ സാബു ഇല്ലേ, സാബു സർഗം.
ആ സാബു ചേട്ടൻ അറിയ കാര്യം?
സാബു സർഗം പറഞ്ഞു.
സാബു ചേട്ടൻ അറിയോ?
പറയട്ടെ, നീ ഒന്ന് അടങ്ങ്.
വിളിക്ക.
വിളിക്കണ്ട, ഒന്ന് അടങ്ങ്, ഒന്ന് അടങ്ങ്. സാബു പറഞ്ഞിട്ട് ഇതൊരു പ്രാങ്കായിരുന്നു, പ്രാങ്കായിരുന്നു. സാബു പറഞ്ഞു നിന്നെ prank ചെയ്യണം, നിനക്ക് ഭയങ്കര മൂടയാണ് എന്ന് പറഞ്ഞ്.
എനിക്ക്
ഇതൊരു പ്രാങ്കായിരുന്നു. അഭിജിത്ത്, അതായത് നമ്മളെ ജിമ്പറ് അടിപൊളിയാണ്. അവ എൻ്റെ അടുത്ത് പൈസ തരാന്നും പറഞ്ഞില്ല, ഞാൻ അവരുടെ അടുത്ത് പൈസയും ചോദിച്ചില്ല. ഇതൊക്കെ ചുമ്മായിരുന്നു. ഇതെല്ലാം ചെയ്ത അളയരി ഇരി
അയ്യോ
ഞാൻ അവിടെ ഒളിച്ചു.
ഇരി വണവാ.
അയ്യോ, എല്ലാവരും കൂടി എന്നെ വട്ടത്തിൽ തൂക്കാനുള്ള പരിപാടി ആയിരുന്നല്ലേ?
അയ്യോ, ഇതില് അണ്ണനും ഉണ്ട്. പറയാ.
ഞങ്ങള് ഇവൻ രാവിലെ ഈ ഹേമ കമ്മിറ്റി എന്താ സംഭവത്തിന്റെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ കറങ്ങി തിരിഞ്ഞു വന്നു. നീ അകത്ത് പുള്ളിക്കാരന്റെ ഷോർട്ട് ഫിലിം ഡബ് ചെയ്തോണ്ടിരിക്കണ ഞാൻ കണ്ടു.
ആ ഷോർട്ട് ഫിലിം. ആ
ഞാൻ പറഞ്ഞ ഒരു പുതിയ സംഭവം തരാം, ഇവനൊന്ന് prank ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഞാൻ വളരെ ഇതായിട്ട് നിന്ന് ചിരിച്ച് കുറേ നേരം ചിരിച്ചു. എന്താ ഇവൻ ഭയങ്കര ചിരിയാണ്, ഇവൻ ചിരിക്കുമെന്ന് വിചാരിച്ചു.
ചിരിക്കുമെന്ന് വിചാരിച്ചല്ലേ?
അപ്പൊ എന്തായാലും അടിപൊളി പരിപാടി.
എന്തായാലും അടിപൊളിയായി. അപ്പൊ ഇന്ന് ജിബ്രുവിന് കൈ ചെലവാണിന്ന്.
ആര് എന്റെ ചെലവാ?
ചാനലിൽ വന്നില്ലടാ.
പിന്നെ വർക്ക് എത്ര വർക്ക് വന്ന്?
ഇത് അവർക്ക് നോക്കാൻ വേറെ ആരും കൂടെ ആയി, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും അടിപൊളി. ഒരു ചാറ്റോടെ എല്ലാവരും.
ഓക്കെ ചേട്ടാ.